അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, തീർച്ചയായും അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഏതൊരുവനാണോ നല്ല നിയ്യത്തോടുകൂടി പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും ശാരീരികപരമായും സാമ്പത്തികപരമായും ഒരുങ്ങിയാൽ അള്ളാന്റെ റസൂല് പറയുകയാ, അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൽ ലിമാ ബൈനഹുമാ, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ ചെയ്യുന്നത് വരെ അവയ്ക്കിടയിലുള്ള അവന്റെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ ഏതുപോലെ എന്നറിയുമോ? ഏതൊരുവൻ നല്ല നിയ്യത്തോടുകൂടി ഏതൊരുവൻ ഹജ്ജ് കർമ്മം ചെയ്യുന്നുവോ, അള്ളാന്റെ റസൂല് പറയുകയാ, വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇലൽ ജന്നാ, അവന് മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. അതാണ് നാം നിയ്യത്ത് ശരിയാക്കണമെന്ന് പറയുന്നത്. നല്ല നിയ്യത്തോടുകൂടി ഏതൊരുവൻ ഉംറ ചെയ്യുന്നുവോ, ഒരു ഉംറ കഴിഞ്ഞ് മറ്റൊരു ഉംറ ചെയ്യുന്നത് വരെ അവന്റെ ചെറുപാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുപോലെ തന്നെ ഏതൊരുവൻ നല്ല നിയ്യത്തോടുകൂടി മബ്റൂറായ, അതായത് അനുഗ്രഹീതമായ ഹജ്ജ്, പരിശുദ്ധമായ ബർക്കത്താക്കപ്പെട്ട രീതിയിൽ പരിശുദ്ധമായ ഹജ്ജ് ചെയ്യുന്നുവോ, അവൻ അനുഗ്രഹങ്ങളുടെ പറുദീസയായ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തേനുകളും അരുവികളും ഒഴുകുന്ന അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, അതവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അനുഗ്രഹീതമായ ദുൽഖഅദ് മാസം ആരംഭിച്ചതോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ഹാജിമാര് പുണ്യഭൂമിയിലേക്ക് ഒഴുകി എത്തുക തുടങ്ങിയിരിക്കുകയാണ്. ഈ വേളയിലാണ് നാം ഇവിടെ ഹാജിമാരുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. മുഅ്മിനീങ്ങളെ, ആരാണ് ഹാജിമാരെന്നറിയുമോ? കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആരാണോ നല്ല നീയത്തോടു കൂടിയുണ്ടല്ലോ വിശുദ്ധമായ പുണ്യഭൂമിയിലെ ഹജ്ജിനായി ഉംറയ്ക്കായി നല്ല നീയത്തോടെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നല്ല നീയത്തോടെ ഏതൊരാള് വിശുദ്ധമായ ഭൂമിയിലേക്ക് ഹജ്ജിനായി ഉംറയ്ക്കായി പുറപ്പെട്ട അള്ളാന്റെ റസൂല് പറയുകയാ, അവൻ അള്ളാഹുവിന്റെ വഫദുല്ലാ, അവൻ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന്, അവർ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറയും, ഏതൊരുവൻ നല്ല നീയത്തോടുകൂടി ആ വിശുദ്ധമായ ഭൂമിയിലെത്തുവോ അവർ ആരാണ്? വഫുദുള്ള, അവർ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഇത് കേൾക്കുമ്പോ ഇതിന് കഴിവില്ലാത്ത പാവപ്പെട്ടവർക്ക് മനസ്സിലൊരു ദുഃഖമുണ്ടാകും, എനിക്കിതിനൊന്നും സാധിക്കുന്നില്ലല്ലോ, കഴിയുന്നില്ലല്ലോ എന്ന്. മുഅ്മിനീങ്ങളെ വിഷമിക്കേണ്ട, ഇത് കഴിവുള്ളവനാണ് പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ പറഞ്ഞത്. ഇവിടെ നാം മനസ്സിലാക്കുക, ഹജ്ജിന് കഴിവുള്ളവനാണ് ചെയ്യേണ്ടത്. പാവപ്പെട്ടവന്റെ ഹജ്ജ് എന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകിൻ. പാവപ്പെട്ടവന്റെയും ദരിദ്രരുടെയും ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് ജുമുഅ നമസ്കാരമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് വിഷമിക്കണ്ട, പ്രയാസപ്പെടേണ്ട കേട്ടോ. കഴിവുള്ളവർ മാത്രം പോയാൽ മതി. അല്ലാത്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ജുമുഅ നമസ്കാരത്തിലൂടെയൊക്കെ എന്താണ് ആ ഒരു പ്രതിഫലം നൽകും. ഇത് കേൾക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് ഒരുപക്ഷെ മനദുഃഖമുണ്ടാകും. അതുകൊണ്ടാ പറയുന്നത്, ആ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ഉംറയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഉംറയ്ക്ക് നിയ്യത്ത് ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹം പോലെ എല്ലാം എളുപ്പമാക്കി തരും. മനസ്സിലായി? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുഃഖങ്ങളും മനദുഃഖങ്ങളും വേണ്ട. അള്ളാഹു ഒന്നില്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ അതിന്റെ പ്രതിഫലം നമുക്ക് നൽകും. അതിനാണ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.